ഒരു ചെറിയ ഇടവേളയ്ക്ക് ശേഷം മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും സർക്കാരിനെതിരെയും പടയൊരുക്കം തുടരുകയാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. ഇക്കുറി മുഖ്യമന്ത്രിയുടെ വിവാദമായ മലപ്പുറം പരാമർശത്തെക്കുറിച്ചാണ് ഗവർണറുടെ ഒളിയമ്പ്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അതിരൂക്ഷമായ വിമർശനം ഗവർണർ ഉന്നയിക്കുന്നു. രാജ്യദ്രോഹ പ്രവർത്തനം ശ്രദ്ധയിൽപ്പെട്ടു എന്ന് മുഖ്യമന്ത്രി പറയുന്നു. എന്നാൽ ഇക്കാര്യം ഉത്തരവാദിത്തപ്പെട്ട ഏജൻസികളെ എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയിക്കാത്തത്? ഉത്തരവാദിത്തത്തിൽ നിന്ന് എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഒളിച്ചോടുന്നതെന്നും ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നു. കഴിഞ്ഞ 3 വർഷക്കാലമായി സംസ്ഥാനത്ത്, പ്രത്യേകിച്ച് മലപ്പുറം കേന്ദ്രീകരിച്ച് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ, ദേശദ്രോഹ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്നാണ് മുഖ്യമന്ത്രി ഒരു അഭിമുഖത്തിൽ പറഞ്ഞത്. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ സർക്കാരിന്റെ ആഭ്യന്തര വകുപ്പിന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നുവെങ്കിൽ എന്തുകൊണ്ടാണ് അത് ഉത്തരവാദിത്തപ്പെട്ട ഏജൻസികളെ സമയത്ത്, കൃത്യമായ സമയത്ത് അറിയിക്കാത്തത്? അറിയിക്കാത്തതിൽ വലിയ വീഴ്ചയാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. ഇക്കാര്യത്തിൽ വിശദമായ റിപ്പോർട്ട്, രാജ്യദ്രോഹം സംബന്ധിച്ച, രാജ്യവിരുദ്ധമായ പ്രവർത്തനം സംബന്ധിച്ച മുഖ്യമന്ത്രി പറഞ്ഞ കാര്യങ്ങളിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വിശദാംശങ്ങളടങ്ങിയ റിപ്പോർട്ട് അടിയന്തരമായി ഗവർണർക്ക് നൽകണമെന്ന് കൂടി സംസ്ഥാന സർക്കാരിനോട് രാജ്ഭവൻ ആവശ്യപ്പെടുകയാണ്. എന്തായാലും വലിയൊരു വിവാദത്തിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചെന്നുപെട്ടത്. ദ ഹിന്ദു എന്ന മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ ചില കാര്യങ്ങൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞിരുന്നു. ആ പറഞ്ഞ വിവാദങ്ങളെ പിന്നീട് ചില വിധ്വംസക ശക്തികളും ചില മതസംഘടനകളും ചേർന്ന് വിവാദമാക്കുകയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്നാൽ നമുക്കറിയാം, മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ കാലങ്ങളിൽ എടുത്ത രാഷ്ട്രീയ നിലപാട് അന്ധമായ ന്യൂനപക്ഷ പ്രീണനം, അന്ധമായ മുസ്ലിം പ്രീണനമായിരുന്നു കഴിഞ്ഞ 1-2 വർഷക്കാലമായി ഇടതു സർക്കാർ, പ്രത്യേകിച്ച് പിണറായി സർക്കാർ സ്വീകരിച്ചത്. അതിൽ ഒരു തിരിച്ചടി കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഈ സർക്കാരിനുണ്ടാവുകയും ചെയ്തു. സഖ്യകക്ഷികളടക്കം മുഖ്യമന്ത്രിയുടെ നിലപാടിനെ, മുഖ്യമന്ത്രിയുടെ ഇത്തരം ന്യൂനപക്ഷ പ്രീണനത്തെ തള്ളിപ്പറയുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ അതിൽ നിന്ന് ഒരു മോചനമുണ്ടാകണം എന്ന കരുതലോടെയായിരിക്കാം PV അൻവറുമായുള്ള രാഷ്ട്രീയ വിവാദങ്ങളുടെ പശ്ചാത്തലത്തിൽ കൂടി ചില യാഥാർത്ഥ്യങ്ങൾ തുറന്നു പറയാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറായത്. ആ യാഥാർത്ഥ്യം മറ്റൊന്നുമായിരുന്നില്ല. സംസ്ഥാനത്ത് ഏറ്റവും അധികം സ്വർണ്ണക്കടത്ത് നടക്കുന്നത് കരിപ്പൂർ കേന്ദ്രീകരിച്ചാണ്. സംസ്ഥാനത്ത് ഏറ്റവും അധികം ഹവാല പണ ഇടപാട്, ഹവാല തട്ടിപ്പ് നടക്കുന്നത് മലപ്പുറം കേന്ദ്രീകരിച്ചാണ്. 150 മുതൽ 135 കോടി അധികം രൂപയുടെ ഹവാല ഇടപാടും സ്വർണ്ണക്കടത്ത് ഇടപാടുമാണ് ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് നടക്കുന്നത്. ഈ പണത്തിൽ, ഈ ഇടപാടുകളിലൂടെ ഉണ്ടാകുന്ന സാമ്പത്തിക നേട്ടത്തിന്റെ ബഹുഭൂരിപക്ഷവും ചെലവാക്കുന്നത് രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. സംസ്ഥാനത്ത് ഏറ്റവും അധികം സാമ്പത്തിക കുറ്റകൃത്യങ്ങൾ, ഏറ്റവും അധികം സ്വർണ്ണക്കടത്ത്, ഏറ്റവും അധികം ഹവാല ഇടപാട്, സാമ്പത്തിക തട്ടിപ്പ്, ഇതൊക്കെ നടക്കുന്നത് ഈ പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ചാണെന്നുള്ളത് തെളിവുകൾ സഹിതമുള്ള കണക്കാണ്, അത് കൃത്യമായ ഒരു സ്റ്റാറ്റിക്സ് ആണ്. അപ്പോൾ അത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകളിലൂടെ പുറത്തു വന്നു. കേന്ദ്ര അന്വേഷണ ഏജൻസികളടക്കം കേരളത്തിലെ അന്വേഷണ ഏജൻസികളടക്കം കൃത്യമായ ഡേറ്റ വച്ചിട്ടാണ് മുഖ്യമന്ത്രി ഇത് പറഞ്ഞത്. എന്നാൽ മുഖ്യമന്ത്രി മലപ്പുറം എന്ന വാക്ക് ഉപയോഗിച്ചതോടുകൂടി അല്ലെങ്കിൽ മലപ്പുറം എന്ന പ്രയോഗം നടത്തിയതോടുകൂടി ചില പ്രത്യേക രാഷ്ട്രീയ താല്പര്യക്കാർ രംഗത്ത് വന്നു. പിണറായി വിജയൻ ന്യൂനപക്ഷവിരുദ്ധമായ പരാമർശമാണ് നടത്തിയത്. ഒരു പ്രത്യേക മതവിഭാഗത്തെ സംശയത്തിന്റെ മുൾമുനയിൽ നിർത്താൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ തയ്യാറായി. ഇത്തരമൊരു വിവാദം ഉണ്ടാക്കുന്നതിന് പിന്നിൽ PV Anwar വഹിച്ച പങ്കും ചെറുതല്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഉടനടി CPM-ന് പ്രതിരോധത്തിൽ പോകേണ്ട സാഹചര്യമുണ്ടായി. പ്രത്യേകിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയന് പ്രതിരോധത്തിൽ പോകേണ്ട സാഹചര്യമുണ്ടായി. തൊട്ടുപുറകെ ഹിന്ദു എന്ന ദിനപത്രം അവരുടെ വിശദീകരണവുമായി രംഗത്ത് വന്നു. ഒരു PR agency എഴുതി നൽകിയ കാര്യങ്ങളാണ് തങ്ങൾ വാർത്തയായി നൽകിയത്, മുഖ്യമന്ത്രിക്ക് അതിൽ പങ്കില്ല. ഇന്നിപ്പോൾ വാർത്താ സമ്മേളനം നടത്തിയ മുഖ്യമന്ത്രി അവിടെയും ഉരുണ്ടു കളിക്കുന്ന ഒരു സമീപനം സ്വീകരിക്കുന്നു. അതായത് PR ഏജൻസിയെ സമീപിച്ചിട്ടില്ല, PR agency വാർത്തയ്ക്ക് വേണ്ടി അഭിമുഖത്തിന് വേണ്ടി തന്നെയും സമീപിച്ചിട്ടില്ല. ഒരു മുൻ MLA-യുടെ മകൻ ബന്ധപ്പെട്ടു, അതുകൊണ്ട് തന്നെ ഒരു അഭിമുഖം നൽകിയെന്നത് മാത്രമേ ഉള്ളൂ. ചില കാര്യങ്ങൾ താൻ പറഞ്ഞു, അതിനെ വളച്ചൊടിച്ച് വക്രീകരിച്ചാണ് പ്രതിപക്ഷമടക്കമുള്ളവർ ചിത്രീകരിച്ചത്. അതുകൊണ്ട് തനിക്കതിൽ ഉത്തരവാദിത്തമില്ല എന്ന് പറഞ്ഞ് ഒഴിയുകയാണ് പിണറായി വിജയൻ ചെയ്തത്. ഇപ്പോൾ ഇതാ അതിൽ പിടിച്ചുകൊണ്ട് അതിനെ മറ്റൊരു തലത്തിലേക്ക് എത്തിച്ചിരിക്കുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. കേരളത്തിലെ മുഖ്യമന്ത്രിക്ക്, കേരളത്തിലെ ആഭ്യന്തര വകുപ്പിന് കഴിഞ്ഞ 3 വർഷക്കാലമായി രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ, ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾ കേരളത്തിലെ ഒരു ജില്ല കേന്ദ്രീകരിച്ച് നടക്കുന്നു എന്നുള്ളത് അറിവുള്ള കാര്യമാണ്. അത്രത്തോളം ഗൗരവമുള്ള ഒരു വിവരം ലഭിച്ചിട്ടും എന്തുകൊണ്ട് കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കേന്ദ്രത്തെ അറിയിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറായില്ല? എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ ഒളിച്ചുകളി നടത്തിയത്? എന്തുകൊണ്ടാണ് ഇത്തരം ഗൗരവമുള്ള വിഷയം അറിഞ്ഞിട്ടും ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥരെ അറിയിക്കാത്തത്? ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് എന്തുകൊണ്ടാണ് സംസ്ഥാന സർക്കാർ ഒളിച്ചോടിയത് എന്ന് ഗവർണർ ചോദിച്ചിരിക്കുന്നു. ഗവർണറുടെ ചോദ്യത്തിന് കൃത്യമായ മറുപടി സംസ്ഥാന സർക്കാരിന് നൽകേണ്ടി വരും. വെറുതെ ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ പറയാനുള്ള കാര്യങ്ങളല്ല മുഖ്യമന്ത്രി തുറന്നടിച്ചത്. വളരെ ഗൗരവമുള്ള വിഷയമാണ്. രാജ്യത്തിനെതിരെ നടക്കുന്ന ചില ഗൂഢാലോചനകൾ, രാജ്യത്തിനെതിരെ കലാപം സൃഷ്ടിക്കാനുള്ള ശ്രമങ്ങൾ, രാജ്യവിരുദ്ധ പ്രവർത്തനത്തിന് വേണ്ടിയുള്ള പടയൊരുക്കങ്ങൾ, ഇതൊക്കെ കൃത്യമായ ഗൗരവത്തോടുകൂടി കേന്ദ്രത്തെ അറിയിക്കേണ്ട ഉത്തരവാദിത്തം ഒരു രാഷ്ട്രീയ നേതാവെന്ന നിലയ്ക്ക്, ഒരു ജനപ്രതിനിധി എന്ന നിലയ്ക്ക് പിണറായി വിജയൻ ഉണ്ട് എന്നുള്ളത് തന്നെയാണ് യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് ഈ വിഷയം ഗൗരവമുള്ളതാകുന്നത്?
ഈ വിഷയം ഗൗരവമുള്ളതാകുന്നത് കേരളത്തിലെ പ്രത്യേക രാഷ്ട്രീയ സാഹചര്യം കൂടെ തിരിച്ചറിഞ്ഞുകൊണ്ടാണ്. നമുക്കറിയാം, പോപ്പുലർ ഫ്രണ്ടിനെതിരെ രാജ്യത്തുടനീളമുണ്ടായ റെയ്ഡുകൾ, പോപ്പുലർ ഫ്രണ്ടിനെ നിരോധിക്കാനിടയായ സാഹചര്യം, ആ റെയ്ഡുകളിലും ആ നിരോധനവുമായി ബന്ധപ്പെട്ട മറ്റന്വേഷണങ്ങളിലും ഏറ്റവും കൂടുതൽ പ്രതികൾ പിടിക്കപ്പെട്ടത് ഈ കൊച്ചു കേരളത്തിൽ നിന്നാണ്. ഏറ്റവും അധികം ഗൂഢാലോചന കേസുകൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടത് ഈ കൊച്ചു കേരളത്തിൽ നിന്നാണ്. എന്തിനേറെ പറയുന്നു, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട വമ്പൻ ഗൂഢാലോചനകൾ ഈ കൊച്ചു കേരളത്തിലെ വടക്കൻ ജില്ലകൾ കേന്ദ്രീകരിച്ച് നടന്നുവെന്ന് അന്വേഷണ സംഘങ്ങൾ കണ്ടെത്തിയതല്ലേ? ISIS അടക്കം താലിബാൻ അടക്കം ഇസ്ലാമിക ഭീകര സംഘടനകളുമായി ഈ കൊച്ചു കേരളത്തിലെ പോപ്പുലർ ഫ്രണ്ട് നേതാക്കന്മാർ ചർച്ച നടത്തി എന്നുള്ള കാര്യം അന്വേഷണ സംഘത്തെ പോലും ഞെട്ടിച്ചതാണ്. തുർക്കിയിലെ ഏറ്റവും അപകടകാരികളായ ഇസ്ലാമിക ഭീകര സംഘടനകളിൽ നിന്ന് കേരളത്തിലെ സംഘടനകൾ പണം കൈപ്പറ്റി എന്നുള്ളതും ദേശീയ അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയ കാര്യമാണ്. രാജ്യത്തെ വിവിധ ഭാഗങ്ങളിലുള്ള ഇസ്ലാമിക തീവ്രവാദികൾക്ക് കേരളത്തിൽ മലപ്പുറത്തും അതുപോലെ മഞ്ചേരിയിലും അടക്കമുള്ള സ്ഥലങ്ങളിൽ ആയുധ പരിശീലനവും തീവ്രവാദ പരിശീലനവും ലഭിച്ചിരുന്നു എന്നുള്ള കാര്യവും പിന്നീട് അന്വേഷണത്തിൽ കണ്ടെത്തിയതാണ്. അങ്ങനെ രാജ്യത്തെ തീവ്രവാദത്തിന്റെ ഹബ്ബ് ഈ കൊച്ചു കേരളമാണെന്നും അതിൽ പ്രധാന സ്ഥലം മലപ്പുറമാണെന്നും അന്വേഷണ സംഘങ്ങൾ തന്നെ, ദേശീയ അന്വേഷണ ഏജൻസി തന്നെ പലതവണ കണ്ടെത്തി പറഞ്ഞതാണ്. ആ ഒരു ഹിസ്റ്ററി കൂടി ഉള്ളപ്പോഴാണ് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകളിലൂടെ തന്നെ അക്കാര്യം വ്യക്തമാകുന്നത്. മലപ്പുറം കേന്ദ്രീകരിച്ച് സ്വർണ്ണക്കടത്തും ഹവാലക്കടത്തും നടക്കുന്നു. ആ സ്വർണ്ണക്കടത്തും ഹവാലക്കടത്തിലും കൂടെ ലഭിക്കുന്ന പണം, ആ പണം ദേശവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക്, രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുകയാണ്. സ്വർണ്ണക്കടത്ത് പിടികൂടിയ സർക്കാരാണിത്. കഴിഞ്ഞ കാലങ്ങളിൽ ഏറ്റവും അധികം ഹവാല പണം പിടികൂടിയ സർക്കാരാണിത്. ആ സർക്കാരിനെതിരെ ചില ആളുകൾ ആക്ഷേപം ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സ്വർണ്ണക്കടത്തുമായി അടക്കം ബന്ധമുണ്ട്. സ്വർണ്ണക്കടത്തുകാരെ സഹായിക്കാനുള്ള തന്ത്രങ്ങളുടെ ഭാഗമായിട്ടാണ് ഇത്തരം ചില ആക്ഷേപങ്ങളെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. അത് PV അൻവറിനെ ലക്ഷ്യമിട്ടുള്ള ഒരു ആക്ഷേപമായിരുന്നു. പിന്നീട് രാഷ്ട്രീയ ആരോപണ പ്രത്യാരോപണങ്ങൾ ഒരു വശത്ത് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. എന്നാൽ ഇപ്പോൾ ഏറ്റവും പ്രസക്തമായ കാര്യം ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ ഉന്നയിച്ച ചോദ്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് ദേശവിരുദ്ധ പ്രവർത്തനം നടന്നിട്ട് മുഖ്യമന്ത്രിയും സംസ്ഥാന സർക്കാരും കേന്ദ്ര സർക്കാരിനെ അറിയിക്കാത്തത്? ഗൗരവത്തോടു കൂടി എടുക്കേണ്ട ഈ വിഷയം എന്തുകൊണ്ടാണ് ഇത്ര ലാഘവത്തോടു കൂടി സംസ്ഥാന സർക്കാർ കൈകാര്യം ചെയ്തത്? ഇതിൽ എനിക്ക് അന്വേഷണ റിപ്പോർട്ട് കൂടിയേ തീരൂ. ഇക്കാര്യത്തിൽ എന്ത് അനാസ്ഥയാണ് സംഭവിച്ചതെന്ന് കേന്ദ്രത്തിന് അറിയിക്കേണ്ട ബാധ്യത ഒരു ഗവർണർ നിലയ്ക്ക് തനിക്കുണ്ടെന്ന് ആരിഫ് മുഹമ്മദ് ഖാൻ പറയുന്നു. സംസ്ഥാന സർക്കാരിനെ മറ്റൊരു പടുകുഴിയിലേക്ക് തള്ളിയിട്ടിരിക്കുകയാണ് ഗവർണർ. മറ്റ് ഒരു കേസിൽ കൂടി സംസ്ഥാന സർക്കാരിനെ വെട്ടിലാക്കിയിരിക്കുന്നു ഗവർണർ. ഒരു ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാന സർക്കാരുമായും പിണറായി വിജയനുമായും ശക്തമായ ഏറ്റുമുട്ടൽ ആരംഭിച്ചിരിക്കുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ.